ബ്ലാക്കിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ബ്ലാക്കി നടക്കുമ്പോൾ വീഴാൻ പോവാണ്. ബാലൻസ് കിട്ടുന്നില്ല ആകെ. ഡോക്ടർ പരിശോധിക്കാൻ ഇപ്പോൾ വരും. ബ്ലാക്ക് വെയിറ്റ് ചെയ്യും. ഓക്കെ.
നടക്കുമ്പോഴാണോ വീഴാന്ന് പറഞ്ഞത്?
അതെ.
ഒന്ന് നടത്തി നോക്കട്ടെടാ.
ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ആകെ കയ്യും കാലും കിടന്ന് വിറക്കുന്നുണ്ട്. കാരണം ഇതൊരു അസുഖമാണ്. എന്തോ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എക്സ്റേ എടുക്കണം എന്നാണ് പറഞ്ഞത്. ഫ്രണ്ട്സ്, ബ്ലാക്കിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ബ്ലാക്കി നടക്കുമ്പോൾ വീഴാൻ പോവാണ്. ബാലൻസ് കിട്ടുന്നില്ല. ആകെ തല കറങ്ങി നമ്മൾ വീഴാൻ പോകുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴാൻ പോവാണ്. എന്താ സംഭവം എന്നറിയില്ല. ഇപ്പോൾ സമയം രാത്രി 1:30 ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുമ്പേ ഇതേമാതിരി ഉണ്ടായി. അപ്പോൾ ഇത് കുറച്ച് മാറുന്ന കരുതി രാത്രിത്തെ ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നാളെ നേരം വെളുത്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ കൂട്ടിൽ ഞാൻ ഇപ്പോൾ ഒന്നുകൂടി രാത്രി ഉറങ്ങിയോന്നറിയാൻ വേണ്ടി കൂട്ടിൽ കയറി ഒന്ന് കൂട്ടി പോയി നോക്കിയപ്പോൾ അവിടെ നിൽക്കണേ, കിടക്കണില്ല. അപ്പം ഞാൻ കൂട്ടിന്ന് പുറത്തിറക്കി. എന്തായാലും എന്താ പറ്റി ബ്ലാക്കി? എന്താ പറ്റിയത്? ബാ, നടന്നേ ബാ, എനിക്ക് ബാ. ഉണ്ടോ? എന്താ പറ്റി? നടക്ക് നടക്ക്, നോക്കട്ടെ നോക്കട്ടെ, നടന്ന ഇവിടെ ബാ. കണ്ടോ, ബാക്ക് സൈഡ് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോവാണ്. ബാ, നടന്ന ബാ, കൂട്ടിക്കയറാം ബാ, കൂട്ടിക്കയറാം ബാ, ബാ. ഫ്രണ്ട്സ്, കൂട്ട് കയറ്റി. പക്ഷെ കൂട്ട് കയറ്റി ബ്ലാക്കി കിടക്കണില്ല, ഇങ്ങനെ നിൽക്കാണ്. എത്ര കിടക്കാൻ പറഞ്ഞിട്ടും കിടക്കണില്ല. അപ്പൊ ഇവിടെ അകത്ത് വന്നിട്ട് ഇപ്പോൾ കിടക്കണത്. എന്തായാലും നമുക്ക് രാവിലെ നോക്കാം. നേരം വെളുത്തു. ഓക്കെ ബ്ലാക്ക് ബാ ബാ.
ഇപ്പോഴും ചെറിയൊരു ആട്ടമുണ്ട്. മുദ്രയ്ക്ക് കണ്ടോ കണ്ടോ കണ്ടോ? കണ്ടോ കണ്ടോ, വീഴാൻ പോവാണ്. പോയിട്ടുണ്ട് ബ്ലാക്കിൻ്റെ. നോക്ക്, ബാ ബാ, ഹോസ്പിറ്റലിൽ പോവല്ലേ? ബാ കേട്ടോ, വണ്ടീനെ കീ എടുക്കട്ടെ. കണ്ടോ, വീഴാൻ പോണുണ്ടോ? അവിടെ ഇരുന്നോ. സിറ്റ് സിറ്റ്, അവിടെ ഇരുന്നോ. നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. ബാക്കി കുഴപ്പമൊന്നുമില്ല. കാർ കയറാനൊക്കെ എപ്പോഴും ഒരു താല്പര്യക്കുറവൊന്നുമില്ല. ഒന്ന് തല കറക്ക, ഇയർ ബാലൻസ് പോലെ എന്താ അങ്ങനത്തെ പോയതെന്തോയെങ്കിലും ആണെന്ന് എനിക്ക് തോന്നുന്നു. തല കറങ്ങ, നമുക്ക് തല കറങ്ങിയ എങ്ങനെയാണ് അതേപോലെയാണ് ഈ ഇവർക്ക് കൊടയണ പോലെ. കൊടഞ്ഞ് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് വീഴാൻ പോകണം. അപ്പം തലയ്ക്ക് തന്നെ ആയിരിക്കും, നമുക്ക് അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഫ്രണ്ട്സ് ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഞാൻ പോയിട്ടൊന്ന് ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വരാം. ബ്ലാക്ക് ഇവിടെ ഇരിക്കട്ടോ. ഫ്രണ്ട്സ്, ഡോക്ടർ അങ്ങോട്ട് കൊണ്ടുപോയി ചെല്ലാൻ പറഞ്ഞു. അവിടെ ഇപ്പോൾ ഒരു ജർമ്മൻ ഷിപ്പേഡ് ഉണ്ട്, അതിനെ കഴിഞ്ഞ ശേഷം കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അതിന് മുമ്പ് ഒരു 25 രൂപ അടയ്ക്കാണ്ട്. ഇവിടെയാണ് ഗൂഗിൾ പേ അല്ല. അതുകൊണ്ട് ഞാനതിന് മുമ്പേ 25 കൊണ്ട് വന്നിട്ടുണ്ട് വണ്ടിക്ക് ഇരിക്കുക. അപ്പം എനിക്കറിയായിരുന്നു 25-ന്റെ കേസ്. ഞാൻ വണ്ടിയിലുണ്ട്. ഇവിടെ കുറേ വന്ന് പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഗൂഗിൾ പേ ഒന്നും ഇല്ല.
ആ ആ അത് സ്പ്ലീനാണ്. നോർമലി സ്പ്ലീൻ പാൽപ്പബിൾ ആയിരിക്കും. നമ്മുടെ ആ മാസ്ക് കൂടെ
ഒരു പട്ടീനെ കണ്ടിട്ട് വന്ന് കൊരയാണ്. അല്ലെങ്കിൽ അവന് നിൽക്കാൻ വയ്യ. ആ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. ഇതിൻ്റെ മുകളിൽ ഞാൻ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് കയറ്റി മുക്കി കയറ്റിയതാണ്. ഡോക്ടർ പരിശോധിക്കാൻ ഇപ്പോൾ വരും. ബ്ലാക്ക് വെയിറ്റ് ചെയ്യ്. ഓക്കെ. നിറച്ച പട്ടികളുണ്ട് കേട്ടോ ഇവിടെ.
നടക്കുമ്പോഴാണോ വീഴാന്ന് പറഞ്ഞത്?
അതെ.
ഒന്ന് നടത്തി കാണാം. നോക്കട്ടെടാ.
ഇങ്ങനെ കണക്ക് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ആകെ കയ്യും കാലും കിടന്ന് വിറക്കുന്നുണ്ട്. കാരണം ഇതൊരു അസുഖമാണ്, എന്തോ ഒരു ഇംഗ്ലീഷിലൊരു പേര് പറഞ്ഞു. അത് അതിൻ്റെ സ്റ്റാർട്ടിങ് ആണ്. അത് ഈ ഹിപ്പിലുണ്ടാവുന്ന ജോയിൻസ് വിട്ടുമാറുന്ന എന്തോ ഒരു അതാണ്. അപ്പം അത് കാലിൻ്റെയാണ് പ്രശ്നം, അല്ലാതെ ഇയർ ബാലൻസോ തലകറക്കാനൊന്നും മൃഗങ്ങൾക്ക് വരില്ല പറഞ്ഞു. അപ്പോൾ അതിനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. എക്സ്റേ എടുക്കണം, എക്സ്റേ എടുത്ത് നോക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എക്സ്റേ എടുക്കാൻ നമ്മളെ ജില്ലയിൽ എക്സ്റേ ഇല്ല, കോഴിക്കോട് പോകണം. അപ്പം ആദ്യം മരുന്ന് എഴുതി തന്ന് മാറുമോ നോക്കണം പറഞ്ഞു. മാറിയില്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എക്സ്റേ എടുക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ ഫ്ലോറ് ടൈലിൽ കൂടെ ഒന്നും നടത്തരുത്, നല്ല ഹാർഡായിട്ടുള്ള സ്ഥലത്ത് കൂടെ നടത്താൻ പാടുള്ളൂ പറഞ്ഞു. അപ്പൊ ഇനി പോലെ അകത്ത് കയറ്റാൻ പറ്റില്ല. അവർ പറഞ്ഞത് എവിടൊക്കെ എന്താ പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് എവിടെ ഇപ്പം അകത്ത് കയറ്റിട്ടുണ്ടെങ്കിൽ മാറ്റുള്ള സ്ഥലത്തേ കയറ്റാൻ പറ്റുള്ളൂ. നമുക്ക് അകത്ത് ഫുൾ മാറ്റല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പം ഇത് സ്റ്റാർട്ടിങ് ആണ്, ഇത് മാറൂല എന്നൊരു പറച്ചിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മരുന്ന് കൊടുത്ത് കുറേ അങ്ങനെ മാറൂല. ഇതിപ്പോൾ വേദന കൊണ്ടാണ് ചെരിഞ്ഞു പോണതെന്നും പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് വേദനിച്ചിട്ടാണ്, പിന്നെ ഫുഡും കഴിച്ചിട്ടില്ലെന്ന്. അത് വേദന കൊണ്ടാണ് ഫുഡ് എടുക്കാത്തത്. ഒരു മരുന്ന് തന്നിട്ടുണ്ട്, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പോവാ, വിളാക്കി പോവാ. ബാ, ഇനി മുതൽ അകത്ത് കയറണ്ട. ബാ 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 ബാ, മൂത്രമൊഴിച്ചോ. ബാ ബ്ലാക്കി അകത്ത് കയറണ്ട, മൂത്രമൊഴിച്ചോ. ഫ്രണ്ട്സ്, ഞാൻ മരുന്നെല്ലാം മേടിച്ച് വന്നു. ഇത് സപ്ലിമെൻ്റാണ്, ഇതിവിടെ ഉള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് എന്തായാലും വാങ്ങി. പിന്നെ ഗ്യാസിൻ്റെ ഗുളിക തന്നിരുന്നു. പിന്നെ ഇത് ജോയിൻസിൻ്റെ ഇതാ ഈ ഭാഗത്തായിട്ടാണ് ആ കാലിൻ്റെ പ്രശ്നമുള്ളത്. അപ്പം അതിനുള്ള ടാബ് ഉണ്ട്, ഒരു 20 ഉണ്ട്. ഇതിന് എത്ര? 450 രൂപയായി. കഴിച്ചോ? ഇഷ്ടപ്പെട്ടില്ലല്ലേ? ആ, ഇത് അണ്ണാക്കിലേക്ക്.
ഇങ്ങനെ വേണം അണ്ണാക്കിലേക്ക് ഇറക്കാൻ. പിന്നെ നമുക്ക് വേണ്ടത് ടൈലിൽ ഇനി നടത്താൻ പാടില്ല പറഞ്ഞു. ടൈലിൽ സ്ലിപ്പാകുമ്പോഴാണ് ഈ ജോയിൻസിന് പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെയെങ്കിലും കയറ്റിയില്ലെങ്കിൽ ഫുൾ കൂട്ടിലായി പോകും. അതുകൊണ്ട് ഇത് ഇവിടെ മാറ്റിടാനുള്ള പരിപാടി ചെയ്യണം. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ മൊത്തം മാറ്റിടാൻ പോവാണ്. ഇനി അകത്തേക്ക് ഇനി ബ്ലാക്കിനെ കയറ്റില്ല, കാരണം ആ കാലിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇവിടെ മാത്രം മാറ്റ് ഫുള്ളിട്ട് ഇവിടെ മാത്രം കയറ്റാനുള്ള പരിപാടിയാണ് ബ്ലാക്കിനെ. അപ്പോൾ നമുക്ക് ആ സാധനം സെറ്റ് ചെയ്യാം. ഓക്കെ, സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലാക്കിനെ ഇറക്കാം. പതുക്കെ പതുക്കെ. സിറ്റ് സിറ്റ്. ആ, ഇവിടെ കിടന്നോ. ഇവിടെ കിടന്നോ. Sit sit. ഇവിടെ കിടന്നോ. ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഇവിടെ കിടന്നോ. ആ, മിട്ടു ദാ മിട്ടു. മിട്ടിനോട് കളിക്കാനുള്ള ശക്തി ഒന്നും ഇപ്പോൾ ബ്ലാക്കിക്ക് ഇല്ല പണ്ടത്തെ മാതിരി. അതുകൊണ്ട് മിട്ടു ഒന്നും ചെയ്യരുത്. മിട്ടു ബ്ലാക്കി കിടന്നു കേട്ടോ. എനർജി മൊത്തം പോയിട്ടുണ്ട്. ബ്ലാക്കി ഒന്നും കഴിച്ചിട്ടില്ല. ബ്ലാക്കി ഞാൻ കുറച്ച് ചിക്കൻ്റെ സൂപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചോറ് രാവിലെ കൊടുത്തിട്ട് കഴിച്ചിട്ടില്ലേ, വെള്ളം മാത്രമായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ചോറ് വേണോ? കുറച്ച് വെള്ളം വേണം തരാം കേട്ടോ. വെള്ളം തരാം കേട്ടോ.